കോടതി ഇക്കാര്യത്തിൽ വളരെ കർശനമായൊരു നിലപാട് കുറച്ച് മുമ്പേ തന്നെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റിസ് KT ശങ്കറിനെ അന്വേഷണത്തിന്റെ ചുമതലക്കാരനായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം പ്രത്യേക അന്വേഷണ സംഘത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന തെളിവുകളും രേഖകളും നോക്കിയാൽ വളരെ ഗൗരവമുള്ള ഒരു തട്ടിപ്പ് അവിടെ നടന്നതായിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല ഇതുവരെ ഉണ്ടായിരിക്കുന്ന കോടതി നടപടികൾ സൂചിപ്പിക്കുന്നത് ഈ പ്രശ്നത്തിന്റെ ഗൗരവം ഒരുപക്ഷെ നമ്മൾ കണ്ടതിനേക്കാൾ എത്രയോ ഗുരുതരമായിട്ടുള്ള തട്ടിപ്പുകൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയുടെ നടപടികൾ അന്തിമമായിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സഹായിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്ന വളരെ ഗൂഢമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഒരു വിഷയം ഇതിനകത്തുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ, അധികാരത്തിലിരിക്കുന്ന ആളുകൾ, ബ്രോക്കർമാർ, ഇവരെല്ലാം ചേർന്നുകൊണ്ട് ശബരിമലയെ തങ്ങളുടെ ഒരു കറവപ്പശുവാക്കി മാറ്റി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അത് കോടതി വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടിയിലേക്ക് നീങ്ങുകയാണ്. അത് തീർച്ചയായും ഇന്ന് നിലനിൽക്കുന്ന സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.